ഈ ബിരിയാണി വെക്കുന്നത് ഭയങ്കര പുലർച്ചയ്ക്ക് എണീച്ചുള്ള ഒരു കഷ്ടപ്പാടാണ് എല്ലാവർക്കും. അപ്പോൾ അത് വന്നാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. അത് എടുത്തതിന് ശേഷം ഈ കഷ്ടപ്പാട് നോക്കി നമ്മൾ ഈ വിളമ്പി ചോറ് കസ്റ്റമർക്ക് എത്തിച്ച് കസ്റ്റമർ ഇത് നല്ലത്, അത് സൂപ്പറാണെന്ന് പറയുമ്പോഴാണ് നമുക്കതിൽ ഏറ്റവും വലിയ സന്തോഷം.
ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക കോഴിക്കോടാണ്. കോഴിക്കോടിന്റെ ദം ബിരിയാണികൾ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട്ടിലെ ഏറ്റവും നല്ല ബിരിയാണി ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ദമ്മിന്റെ വിശേഷങ്ങളും രുചിക്കാഴ്ചകളൊക്കെ കാണാം. ഹുസൈൻ ബിരിയാണിന്റെ ഒരു ഹിസ്റ്ററി എങ്ങനെ?
ഹുസൈൻസ് ബിരിയാണി എന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ള ഒരു ബിരിയാണിയാണ്. പാപ്പൻ്റെ പേരാണ് ഹുസൈൻസ്. 50 വർഷത്തെ പഴക്കം ഇതിന് കാണും. മൂപ്പരത് വെച്ചിട്ട് അദ്ദേഹം മോനാണ് ഇത് തുടർന്ന് പോകുന്നത്. എന്നുവെച്ചാൽ അരി നല്ല അരി തന്നെ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈമാക്സ് ഗോൾഡിൻ്റെ നല്ല അരി തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നല്ല അരിയാണ്. എന്താ വെച്ചാൽ വെച്ചിട്ടുണ്ടെങ്കിൽ അരി കൂടുതലുണ്ടാവും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓ, ഈ ഐമാക്സ് ഗോൾഡ് ടേസ്റ്റും ഉണ്ടാവും,
ടേസ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. അതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന അരി. ഇവിടെ ബിരിയാണിക്ക് നമ്മളെ ഷോപ്പിന് മുന്നിൽ തന്നെ വന്നാലും അറിയാം അതിൻ്റെ രഹസ്യം എന്താ, ഇവിടെ എന്താണെന്നുള്ളത്.
തിരക്ക് അല്ലേ?
എല്ലാവർക്കും ഇവിടെ ഭയങ്കര തിരക്കാണ്. ചിലപ്പോൾ നമുക്കൊരു ഇവും കിട്ടില്ല, റെസ്റ്റ് കിട്ടില്ല.
എല്ലാ ദിവസവും ഉണ്ടല്ലോ അല്ലേ? ഒഴിവൊന്നുമില്ലല്ലോ.
ലീവ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ മിക്ക ഏത് ദിവസവും നമ്മൾ തുറന്നു ഇങ്ങനെ.
ഉണ്ട്. അപ്പൊ ബിരിയാണി കഴിക്കണതിന് മുമ്പേ അരി ഒന്ന് കാണാൻ പറ്റുമോ?
ഓ, അതിനൊരു പ്രശ്നവുമില്ല. നമ്മളതിന് ഒരു രഹസ്യവുമില്ല. അരിക്ക് നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. അരിക്ക് ഞങ്ങൾ എടുത്തുതരാം. ഇത് കാണിച്ചു അപ്പം കാണിച്ചു തരാം.
കാണിച്ചാ അത് കാണാൻ പറ്റൂല്ലേ? ഓക്കെ. അപ്പൊ ഹുസൈൻ ബിരിയാണിയിലെ ചെമ്പ് 3 ചെമ്പ് വന്നിട്ടുണ്ട്. കുഞ്ഞിച്ചെമ്പ് എന്ന് പറയാം, കാരണം അത്രയും ക്വാണ്ടിറ്റിയാണ് 120 ഉറുപ്പ്യക്ക്. അപ്പൊ ഇന്ന് നമ്മളവിടെ കഴിക്കാനുള്ളത് മുജ്മീറാണ്. ഫെറോക്കിലുള്ള ആളാണ്, നല്ല ബിരിയാണി അടിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ആളിനെ നമുക്ക് കയ്യിൽ കിട്ടി.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കണത് ബീഫിന്റെ ദം ബിരിയാണി, ചിക്കന്റെ ദം ബിരിയാണി, ലഗോണാണ് അല്ലേ?
ലഗോൺ ലഗോൺ ബിരിയാണി.
ലഗോണ്, അതുപോലെ പൊരിച്ച് മസാലയാക്കിയ ബിരിയാണി. കാരണം എല്ലാ ടൈപ്പ് ഓഫ് ആളുകൾക്കും സംതൃപ്തിപ്പെടുത്താനുള്ള സംഗതികളുണ്ട്. പിന്നെ നല്ല കട്ടി തൈരില് നല്ല സാലഡ്, പപ്പായന്റെ അച്ചാറ്. അപ്പൊ എന്നാ കഴിച്ചു തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ ഏതാ കഴിക്കണേ?
എനിക്ക് ബീഫാണ്.
ബീഫ്. അപ്പൊ എന്നാ ഞാൻ നല്ല ലഗോൺ ബിരിയാണി കഴിക്കാം. അപ്പൊ ഈ രണ്ടെണ്ണം സൈഡിലെടുത്ത് മാറ്റി വെച്ച് ഇതാ തല കാണുന്നുണ്ട്. അയ്യവാ, ലഗോൺ ബിരിയാണി ആകുമ്പോൾ അതിനൊരു ചിക്കന് ഒരു പ്രത്യേകത ഉണ്ട്. ഭയങ്കര സംഭവം ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ കഴിയും.
നമുക്ക് 120 രൂപക്ക് പോയി ചിക്കൻ പീസ്, പൊരിച്ച പീസ്.
ആ, പൊരിച്ച പീസ്. ആദ്യം റൈസ് ഒന്ന് കഴിക്കട്ടെ, കാരണം ബിരിയാണി മണം നല്ല സൂപ്പർ റൈസ് കേട്ടോ.
ബീഫ് ഭയങ്കര സോഫ്റ്റ്.
സോഫ്റ്റാണ്. ഞാൻ ബീഫിലേക്ക് വരാം, ആദ്യം ഒന്നൊന്ന് കഴിയട്ടെ.
ഇതുവരെ ലഗോൺ ബിരിയാണി കഴിക്കാത്തതുണ്ടെങ്കിൽ താഴ്ന്ന കമന്റ് ഇടേ. കോഴിക്കോടിന്റെ ഒരു പ്രത്യേകത എന്താ?
കോഴിക്കോട് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ സൽക്കാര പേരാണ്, അറിയാലോ?
അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പ്രത്യേകിച്ചിട്ട് ബിരിയാണി എന്ന് പറയുമ്പോൾ ദം ബിരിയാണിയാണ് ഇവിടെ കിട്ടുക കോഴിക്കോട്. ദം ബിരിയാണി കല്യാണത്തിലൊക്കെ നമുക്ക് കഴിക്കുന്ന അതേ ഫീലാണ് ഇവിടെ വന്നാൽ, സെയിൻസിൽ വന്നാൽ. അത് എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ള ഷെഫാണ് ഇവർ, കല്യാണത്തിലൊക്കെ വെക്കുന്ന ആളുകളാ തോന്നുന്നു. പിന്നെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ 120 റുപ്യക്ക് അൺലിമിറ്റഡ് റൈസും കിട്ടുന്നുണ്ട്. ചിക്കൻ പീസ് വേറെ പൊരിച്ചത് ആർക്കായാലും ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ഞാൻ കൊടുക്കാൻ പറ്റില്ല അല്ലേ?
റൈസ് കല്യാണ ബിരിയാണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റൈസ് ഇങ്ങനെ വിട്ട് നിൽക്കും, വിട്ട് നിൽക്കും.
വിട്ട്, ആ ആ ഉം, ഉം.
ആ ഒരു കല്യാണ ബിരിയാണി ഫീൽ ചെയ്യാം. ഇനിയിപ്പോൾ കല്യാണം വീടില്ലാത്ത ദിവസം ഇവിടെ വന്നിട്ട് കല്യാണം ഇല്ലാത്ത ദിവസം.
അതെ അതെ, ഇവിടെ വന്ന് കഴിക്കാം, കല്യാണം ഇല്ലാത്ത ദിവസം. അതെ, പൊതുവെ നമുക്ക് റേറ്റ് കുറയുമ്പോൾ ടേസ്റ്റിൽ കോംപ്രമൈസ് ഉണ്ടാകുന്ന ഒരു ഡൗട്ട് തോന്നും. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. ഭയങ്കര മീറ്റൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല റിയൽ ആയിട്ടാണ്. ആ വിഷ്വൽ കാണുമ്പോൾ തന്നെ അറിയാം ദം ചെയ്തെടുത്തത്. ഭക്ഷണത്തിന്റെ ജീവൻ എന്ന് പറയുന്ന ചൂടാ. ആ ചൂടോടെ കിട്ടുമ്പോഴാണ് അതിന് ശരിക്കുള്ള രുചി നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. നമുക്കൊരു പീസ് ചിക്കൻ പറയട്ടെ.
പിന്നെ ചേട്ടാ,
അടിപൊളി. ഈ അരി ഒരു 5 കിലോ വാങ്ങിയിട്ട് ബിരിയാണി വെച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട്. അവരുടെ പേര് വെച്ചാൽ മനസ്സിലാവും, അറിയും.
പറഞ്ഞ ഒരു ഐമാക്സ് ഗോൾഡ് നല്ല അരി, സൂപ്പർ.
ഐമാക്സ്. ആ ഐമാക്സ് നമ്മളെ കല്യാണത്തിനൊക്കെ വെക്കാറുള്ള സാധനം, അടിപൊളി സാധനം.
വെക്കാണോ?
എന്താ ഇത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
ബിരിയാണി ആയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം.
ഇപ്പൊ കോഴിക്കോട് വൈകിട്ട് ബീച്ചിൽ നല്ല അടിപൊളി വൈബ്, സൂപ്പർ വൈബ്.
വൈബ്. ആ, അവളേ ബീഫ് ചിക്കൻ കഴിച്ചപ്പോഴാണ് ബീഫ് ഒരു പീസ് എന്തായാലും കഴിച്ചു നോക്കണം എന്ന് വിചാരിച്ചു. കണ്ടാ, ഓ വേറെ ലെവല് ബ്രോ. സോഫ്റ്റ്നെസ് കണ്ടാ. സൂപ്പർ. ഹുസൈൻ ബിരിയാണിന്റെ പ്രത്യേകത ഇതൊക്കെയാണ്. കുറഞ്ഞ പൈസ, വയറ് നിറച്ച് കഴിക്കാം. ഹാഫിനാണ് അൺലിമിറ്റഡ് ഇല്ലാന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ബിരിയാണി ആ പൈസയേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ്. അപ്പൊ നമ്മളെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കട്ടയ്ക്ക് നിന്ന മുജിബിർ ഭായിക്കും ഒരു thanks പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ നിർത്താം അല്ലേ?
Okay okay, thank you.
കൂടുതൽ കാഴ്ചകൾ കാണുന്ന ടാറ്റ കൊടുക്കാം നമുക്ക്. ഒരു ടാറ്റ.